ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back Femies World. അപ്പോൾ പെട്ടിയും കുടുക്കൊക്കെ എടുത്ത് എങ്ങോട്ടാന്നല്ലേ പോവാണ് ഗേസ്, പോവാണ്. അപ്പോൾ നമ്മളിന്ന് കടൽ ചാടി കുളിക്കാനും പിന്നെ ഫിഷ്, ചിക്കൻ ഇതൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് ഫാമിലിയാണ് കേട്ടോ, നാല് ഫാമിലി ഉണ്ട്. ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ബസ്സിൽ ഇതെല്ലാവരും ഇരുന്ന് സെറ്റായി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം കടലിൻ്റെ ആ ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ ഉപ്പുപാടുണ്ട്, അപ്പോൾ ഉപ്പുപാടം കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വന്ന് കടലിലിറങ്ങി കുളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ പോകാമെന്നാണ് പ്ലാനിങ് ഇപ്പോൾ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ ഏകദേശം എത്താനായിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ നേരെ ഉപ്പുപാടത്തേക്ക് പോവുകയാണ്. ഇവിടെ കടലിൽ ഇപ്പോൾ ഇറങ്ങുന്നില്ല കേട്ടോ. ഒരു സൺസെറ്റിൻ്റെ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കടലിൻ്റെ അടുത്തെത്താമെന്ന് വിചാരിച്ചു. കുട്ടികളൊക്കെ നല്ല ത്രില്ലാണ് കേട്ടോ, ലാവിഷായിട്ടാണ് പോകുന്നത് ബസ്സിലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ നമുക്കിനി നേരെ ഉപ്പുപാടത്ത് എത്തിയിട്ട് കാണാം. ഓക്കെ, ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് കേട്ടോ. നമ്മുടെ മക്കത്തേക്ക് ഒക്കെ വൈദ്യുതിയൊക്കെ ഇവിടുന്നാണ് പോകുന്നത്.
ചളി പറയുന്ന ഒരാൾ ഇതാ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടോളി, ക്ലാസ് വെച്ച് കൂളിംഗ് ഗ്ലാസ് ഇട്ടാണി.
അതാണ് ഉപ്പ്.
ഉപ്പുപാടത്തേക്ക് പോവുകയാണ്. ഉപ്പുമല.
കണ്ട പൂങ്കാറ്റേ. ആ പാട്ടിട്ടില്ലേ?
അപ്പോൾ ഇതാ ഞങ്ങൾ ഉപ്പുപാടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് ഉപ്പുപാടം. ഇതുണ്ടോ, ഇവിടുന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇറങ്ങിക്കോളൂ ചിൽഡ്രൻസ്. ഡാഡി ഇറങ്ങിക്കോളൂ. ഡാഡി, എന്റെ ഡാഡിനെ പിടിക്കൂ. കൈ തരൂ, കൈ തരൂ. നല്ല ഇറങ്ങിക്കോളി. ഉമ്മ ഉപ്പുപാടത്തേക്ക്. വാ. അതാ ഞങ്ങൾ ഷെസമോളെ. അവിടെ ഷമോൾ.
കറക്റ്റ് സൺസെറ്റിൻ്റെ സമയത്ത് തന്നെ നമ്മളിവിടെ എത്തിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഉപ്പ് ഇതുപോലെ കുന്ന് പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് എടുത്ത് കാണിക്കാം കേട്ടോ.
നല്ല മാങ്ങ ഇടുന്ന മതി.
ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റാന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കാറ്റാണ്. ഇത് കണ്ടോ, മൊത്തം ഉപ്പാണ് കേട്ടോ. ഇത് ഉപ്പ് കല്ലാണ് കേട്ടോ. ഇതിൽ ഒരുപാട് മണ്ണും പൊടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഫുള്ള് ഉപ്പ്. വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഉപ്പാക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ ഈ ഒരു പ്ലേസ്. ക്ലീൻ ചെയ്ത ഉപ്പുകളൊക്കെ ഇതുപോലെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിലിന് റെഡി ആയിട്ട് ഉള്ളതായിരിക്കാം ചിലപ്പോൾ കല്ലുപ്പ്. ഇത് കണ്ടോ, ഇവിടുത്തെ പണിക്കാരൊക്കെ ഈ ഇതുപോലെയുള്ള കുടിലുകളിലാണ് കേട്ടോ താമസിക്കുന്നത്. ഒരു കരണ്ടില്ല, AC ഇല്ല, ഫാനില്ല. ഈ കൊടും ചൂടത്ത് അവർക്ക് ഇവിടെ തന്നെയാണ് ജോലി, ഇവിടെ തന്നെയാണ് താമസം. അങ്ങനത്തെ ഒരുപാട് കുടിലുകൾ ഇവിടെ കാണാം കേട്ടോ. സൺസെറ്റ് എന്ത് ഭംഗിയായിരുന്നു അറിയോ. അപ്പോൾ ഞങ്ങളിതാ നടന്ന് കാണുമായിരുന്നു.
നിങ്ങളെ കബായ.
ഈ കാണുന്ന സംഭവങ്ങളൊക്കെ കണ്ടോ, ഉപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പിൻ്റെ ഓരോരോ പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഉപകരണങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഉപ്പാൻ്റെ താടി നല്ല പാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനത് ശരിയാക്കി കൊടുക്കുകയാണ്. ഈ പ്ലേസ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഉപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. മൊത്തം ആ വൈറ്റ് കാണുന്ന മൊത്തം ഉപ്പാണ് കേട്ടോ ഗൈസ്. വല്ലാത്തൊരു കാഴ്ച തന്നെ ആയിരുന്നു ഇത് കണ്ടോ. അപ്പോൾ പോകുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് എടുക്കാം, ക്ലീൻ ചെയ്ത ഉപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഉപ്പ് എടുക്കുകയാണ് കേട്ടോ. കീസിലൊക്കെ ആക്കിയിട്ട് നല്ല ഫ്രഷ് ഉപ്പല്ലേ. നോക്കൂ ഗൈസ്, ആഹാ എന്താ രസം, ശരിക്കും സ്നോ പോലെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഗായ്സ് ഞങ്ങൾ പോവാണ്, ഉപ്പ് പാടത്തോട് വിട പറയാണ് കേട്ടോ. അപ്പോൾ ദാ ഗായ്സ് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ നെക്സ്റ്റ് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഫിഷൊക്കെ ഞങ്ങൾ മസാല കൂട്ടി കൊടുത്തിട്ടുണ്ട്, അത് ഗ്രില്ല് ചെയ്യണം, കടലിലൊന്ന് ചാടി കുളിക്കണം. കുട്ടികളൊക്കെ അതിന് റെഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റൈസൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്രില്ല് ചെയ്തിട്ട് ഫിഷും ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യണം. അപ്പോൾ ഇനി അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ഒക്കെ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് ഒരുപാട് ലോങ് ആയി. അപ്പോൾ നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി കാണാം കേട്ടോ. Okay, bye.
ഈശ്വരോ, ഇതെന്തൊരു പാട്. പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു